അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ പിതാവേ, എനിക്കാണ് ആ ഭാഗ്യം ആദ്യമായി കിട്ടിയത്. വർഗീസ് ചക്കാലക്കൽ പിതാവിനെ ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കൽ എന്ന് വിളിക്കുവാനുള്ള ഭാഗ്യം അതൊരു ദൈവാനുഗ്രഹമായി ഞാൻ കരുതുന്നു. ഇത് ദീർഘമായ പ്രസംഗത്തിന്റെ സമയമല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു, നമുക്ക് മലബാറിന് ലഭിച്ച പരിശുദ്ധ പിതാവിന്റെ ഏറ്റവും വലിയ ഓശാന സമ്മാനമാണ് ഈ അതിരൂപത പ്രഖ്യാപനത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും അനുയോജ്യമായ തീരുമാനം ഏറ്റവും അനിവാര്യമായ സമയത്ത് പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ചതാണ് ഈ മെത്രാപ്പോലീത്തൻ സ്ഥാന ലബ്ധിയിലൂടെ സംഭവിച്ചിരിക്കുന്നത്. നാം എല്ലാവരും ഈ കാര്യത്തിൽ വളരെയേറെ സന്തോഷിക്കുന്നു. പ്രത്യേകിച്ച് മലബാറിലെ കുടിയേറ്റ ജനതയ്ക്ക് ഒരിക്കലും വിസ്മരിക്കാനാവാത്ത സാന്നിധ്യമാണ് ഈ കോഴിക്കോട് രൂപതയും അതിൻ്റെ അഭിവന്ദ്യരായ പിതാക്കന്മാരും. മലബാറിലേക്ക് കുടിയേറി പാർത്ത സുറിയാനി ക്രിസ്ത്യാനികളെ സ്വന്തം മക്കളെ പോലെ ചേർത്ത് നിർത്തി അവരുടെ അജപാലനത്തിന്റെ എല്ലാ ആവശ്യങ്ങളും കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കി മലബാറിൽ സുറിയാനിക്കാർക്ക് വേണ്ടി രൂപത സ്ഥാപിക്കണമെന്ന് പരിശുദ്ധ പിതാവിനോട് അറിയിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്ത ഈ കോഴിക്കോട് രൂപതയെ മലബാറിലെ കുടിയേറ്റ ജനതയ്ക്ക് ഒരിക്കലും വിസ്മരിക്കാനാവില്ല എന്ന സത്യം ഏത് സാഹചര്യത്തിലും ഞങ്ങൾ നന്ദിയോടെ കടപ്പാടോടെ ഓർക്കുന്ന കാര്യമാണ്. അങ്ങനെ ഞങ്ങളുടെ മാതാവായ, രൂപതകളുടെ എല്ലാം മാതാവായ മലബാറിന്റെ അമ്മയായ കോഴിക്കോട് രൂപത മെത്രാപ്പോലീത്ത പദവിയും അതുപോലെ അതിരൂപത പദവിയും ഒരുമിച്ച് ലഭിക്കുന്ന ഈ സാഹചര്യത്തിൽ അത് നമുക്കെല്ലാവർക്കും സന്തോഷമാണ്. അത് ലഭിക്കേണ്ടതാർക്ക് എന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്നും ആലോചിക്കാനില്ല. അത് വർഗീസ് ചക്കാലക്കൽ പിതാവല്ലാതെ ആ പദവിക്ക് യോഗ്യനായി മറ്റാരുമില്ല. പിതാവ് ഇനി കോഴിക്കോട് നിൽക്കും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഇതുവരെയും ഞങ്ങൾക്ക് ചെറിയ ചെറിയ ആശങ്കകളുണ്ടായിരുന്നു. ഏതാണെങ്കിലും ഇവിടെ ഇനി ഉറച്ചു നിൽക്കും. അങ്ങനെ വിശ്വസിക്കാവോ ഞങ്ങൾക്ക്?
ഏതാണേലും അഭിവന്ദ്യ വർഗീസ് പിതാവേ, അങ്ങേക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും കൃപയും സ്നേഹപൂർവ്വം നേരുന്നു. ആർച്ച് ബിഷപ്പാവുക എന്ന് പറയുന്നത് ബിഷപ്പായിരിക്കുന്നതിനേക്കാളും ഒരു സ്ഥാനമാണ് എങ്കിലും അതൊരു കഷ്ടപ്പാടാണ് എന്ന് എൻ്റെ ചുരുങ്ങിയ കാലഘട്ടത്തിലെ അനുഭവം കൊണ്ട് എനിക്കറിയാം. തീർച്ചയായും പിതാവും ആ കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോകും എന്നുള്ളത് എനിക്ക് വലിയ ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. ഏതാണെങ്കിലും വർഗീസ് ചക്കാലക്കൽ പിതാവെ, ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരുപാട് പേര് ആശംസകൾ പറയാനുള്ളത് കൊണ്ട് തലശ്ശേരി അതിരൂപതയുടെ എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും ദൈവജനത്തിൻ്റെയും പേരിൽ അങ്ങേക്കും ഞങ്ങൾക്ക് വളരെ കൃപയുടെ ഉറവിടമായിരുന്ന ഈ അതിരൂപതയ്ക്കും എല്ലാ നന്മകളും ആശംസകളും നേരുന്നു.